ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം രാവിലെ തന്നെ നമ്മുടെ ദോശ, ഇന്നലത്തെ മാവ് അരച്ചാണ്. അപ്പം ഇന്നലെ വൈകിട്ട് ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പം സാമ്പാറൊക്കെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ദോശ മാത്രം ഉണ്ടാക്കിയാൽ മതി. സാമ്പാർ നല്ല ചൂ ഇപ്പോഴും ഒരു ചെറിയ ചൂടുണ്ട് കേട്ടോ. ഇന്നലെ ഒത്തിരി താമസിച്ചായിരുന്നു വെച്ചത്, അതുകൊണ്ട് ചെറു ചൂടോടി ഇരിപ്പുണ്ട്. അപ്പോൾ രാവിലെ ദോശയൊക്കെ ഉണ്ടാക്കുന്നു, കണ്ണൻ ട്യൂഷന് പോകാനായിട്ട് തുടങ്ങുന്നു. അങ്ങനെ ജോലി രാവിലെ ചടപടേന്ന് തുടങ്ങിയേക്കുന്നു. സാമ്പാർ രാവിലത്തെ ദോശയിലൊക്കെ കൂടെ എടുത്ത് വെച്ച് ഒന്നും കൂടെ ചൂടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഈ ചൂടത്ത് വളിച്ചു പോകും പെട്ടെന്ന്. ഇപ്പം ദോശയുടെ കൂടെ അത് ചൂടാക്കുന്നില്ല. കണ്ണന് ഈ ചൂടില്ലാത്ത സാമ്പാറാണ് ഇഷ്ടം, തണുത്ത സാമ്പാർ. പക്ഷെ അത്ര തണുപ്പ് തണുപ്പെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ സാധാരണ റൂം ടെമ്പറേച്ചർ വെച്ചേക്കുന്ന തണുപ്പേ ഉള്ളൂ. ഫ്രിഡ്ജിൽ വെച്ച തണുപ്പാണ് കണ്ണന് ഇഷ്ടം. ഇനി ഞാൻ വന്നോ കഴിക്കാനായിട്ട്? ഇനി ഞാൻ കഴിക്കാനൊക്കെ കൊടുക്കട്ടെ. അവൻ വന്നോ കുളിച്ചേച്ച്? ഇന്നലെ വെച്ച സാമ്പാർ നല്ല കുറുകിയ സാമ്പാറാട്ടോ. ചേട്ടനും കണ്ണനൊക്കെ കഴിച്ചേച്ച് പോയി. ഇനി ഞാൻ കഴിക്കാൻ തുടങ്ങുകയാണ്. അപ്പം നല്ല ചൂട് കനം കുറഞ്ഞ ദോശക്കകത്തോട്ട് തണുത്ത സാമ്പാർ ഒഴിച്ചാണ് ഈ കഴിക്കുന്നത്. ഡി ഇവിടെ വാടി, ഉണ്ടോ ചൂടാന്നും പറഞ്ഞ് അകത്ത് കയറി പോന്നു. ഇത് ഇടതിലെ മാങ്ങയൊക്കെ ഇങ്ങ് കേട് പിടിച്ച് പോകാൻ തോന്നുന്നു കേട്ടോ. ഒത്തിരി ഇതുണ്ട്, ഇതുമെല്ലാം പോന്നു. ചൂട് കൊണ്ടാണോ എന്നാ അറിയത്തില്ല. ഇതേണ്ടേ, ഇതിലാദ്യമായിട്ടുണ്ടായ കണ്ണിമാങ്ങയാണേ. അത് ഞാനെടുത്ത് ഇങ്ങനെ അകത്തോട്ട് കമ്പ് എടുത്തപ്പോഴത്തേക്ക് അങ്ങോട്ട് നീക്കിയിട്ടതാ. അതവിടെ കിടന്നത് ആരും കണ്ടില്ല. എടി അച്ചു, ഇതിനകത്തൊരു കിളിക്കൂടുണ്ടെടി. അച്ചു, ദേണ്ട ഈ മാവിനകത്തൊരു കിളിക്കൂട്, കിളിക്കൂട്, കിളിക്കൂട്. ദേണ്ട ഈ മാവിനകത്ത് ഇത് കണ്ടോ? ആ നോക്കിയേ, മുട്ടയുണ്ടോന്നൊരു സംശയമുണ്ട്. വെറുതെ അല്ലട്ടോ ഞാനിപ്പോ ഏ സത്യ പറയുന്നത്. ഞാനേ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കൊരു കിളി ഇതിനകത്തൊന്ന് പറന്നു പോയേ. നീ നോക്കിയേ മുട്ടയുണ്ടോന്ന്.
നോക്കിയാൽ മുട്ടയുണ്ടോ? നിൽക്കാണ്ടിരിക്കുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ,
ആ, മുട്ടയൊന്നും ഇല്ലായിരിക്കും.
കണ്ടോ? അത് ഒരു കിളി ഇതിനകത്തുനിന്ന് പറന്നു പോയി. ഞാനൊക്കെ കളയണ്ട കേട്ടോ, ഉണ്ടെങ്കിൽ അതിനകത്ത് ഇരുന്നോട്ടെ, പാവമുണ്ട്. ഉണ്ടോടി? ഉണ്ടോ? കൂട് വെച്ചതേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. മറ്റേ ഉണ്ടോ?
ആ, ഉണ്ട്.
എത്ര ഉണ്ട്? ആണോ? പാവം, ഇരുന്നോട്ടെ.
ഒന്നാണോ രണ്ടോ? രണ്ടുണ്ട്. കാണിക്ക്, വീഡിയോ എടുക്കണോ?
ഏ ഒന്നെടുത്തേ. നിൽക്കേ, ഞാൻ നോക്കട്ടെ. കണ്ടോ?
കണ്ടോ? അയ്യോ, ഇല്ല, കാരണം കാണത്തില്ല.
നിൽക്കുക, ഞാനെല്ലാം മാറ്റിത്തരാം.
നിക്കാൻ ഒരല്ലേ പ്രശ്നം.
കാണാമോ? ഇത് കുറേ ദിവസമായി കാണുമല്ലോ.
ഞാൻ പോയിട്ടുണ്ട്.
ഞാനെന്നാ ഇന്നലെ വന്ന് ഈ മാങ്ങയൊക്കെ ഇങ്ങനെ എടുത്തേക്കുന്നു,
കുഴിഞ്ഞു പോയി കിടന്നു.
അത് പൊഴിഞ്ഞു പോയതാ. ദേണ്ട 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 മൊത്തം പഴുത്തു പോവാ. ദേണ്ടേ ദേണ്ടേ
പഠിക്കുന്നു. ഇതാ നോക്കാം.
ദേണ്ട വന്ന് കൊത്തുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് അതേണ്ട കടിച്ചതാ ചുമ്മാ.
എന്തുവാ എനിക്ക് തന്നെ എനിക്ക് അറിയത്തുള്ളൂ.
ദേണ്ട കിടക്കുന്നു. ഇതുണ്ട്, ദേണ്ട ഇതൊക്കെ പോയതാ. അതൊന്ന് വിട്ടു വരട്ടെ, അന്നേരം പറിച്ചുകളെ. കണ്ണൻ്റെ പരിപാടി ഇങ്ങനെയുള്ളതെല്ലാം പറിച്ചു കളയലായിരുന്നു. എന്നിട്ട് അവനും കണ്ടില്ലേ ഈ കിളിക്കൂടെ? അവിടെ ഇരിക്കട്ടെ പാവം. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം സമയം എനിക്ക് നാല് മണി കഴിഞ്ഞ കേട്ടോ. അന്നേരമാണ് ഇവിടെ ചോറിനാനായിട്ട് തുടങ്ങുന്നത്. കാര്യം മീനില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ചേട്ടൻ ഇപ്പോഴാണ് വന്നത്. വന്നപ്പോഴത്തേക്ക് മീനും മേടിച്ചുകൊണ്ട് വന്നു. ഇപ്പം മീൻ വെട്ടി വറക്കാനായിട്ട് എടുത്തു. ഇത് ഞാൻ നാല് മണിക്കത്തേക്ക് വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് എടുത്തേക്കുന്നതാണ്. ഇതിൻ്റെ അടപ്പെടുത്തോണ്ട് വരട്ടെ. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ എന്താണ് ഈസ്റ്ററിനല്ല പെസഹായ്ക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് മാവ് അരി പൊടിച്ചില്ലായിരുന്നോ? അപ്പൊ അതിൻ്റെ ഒന്നും മുഴുവനും ഞാൻ എടുത്തില്ലായിരുന്നേ. കുറച്ച് ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പൊടി. അതിൽ നിന്ന് ഒരു പ്രാവശ്യം എടുത്ത് ഞാൻ അപ്പം ഉണ്ടാക്കി. പിന്നെ ബാക്കി കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എന്നാ പിന്നെ നാല് മണിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, വട്ടയപ്പം ആക്കിയേക്കാന്ന് വിചാരിച്ചേ. അങ്ങനെ എടുത്തതാ. നാല് മണിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചേട്ടൻ വന്നു. അയല ഇട്ടേക്കുന്ന അയല മേടിച്ചോണ്ട് വന്നേ. അയല മേടിച്ചോണ്ട് വന്നു. അപ്പം അയല വെട്ടി വറക്കാനായിട്ട് എടുത്തു. പിന്നെ നമ്മുടെ സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ ശകലം ബീട്രൂട്ട് ഞാൻ തോരൻ വെക്കാൻ വേണ്ടി അരിഞ്ഞെടുത്തത്, വെച്ചില്ല. കാര്യം എന്നാ വെച്ചാൽ ചിലപ്പോൾ ഇതെല്ലാം വെച്ച് വെക്കും, ആരും കഴിക്കാൻ കാണില്ല, അതുകൊണ്ട് വെക്കാതിരുന്നത്. ഇനിയിപ്പോൾ അത് ഒന്ന് റെഡിയാക്കി എടുക്കണം. മീൻ വറക്കാനിട്ടു. ചോറ് ഇന്നലത്തെ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ്. എന്നാ അറിയത്തില്ല, ഇപ്പോൾ ഒരു വീട്ടിൽ ചേട്ടനില്ലെങ്കിൽ ഉണ്ടല്ലേ, പിള്ളേരാണേലും ഞാനാണെങ്കിലും കഴിപ്പൊക്കെ തീരെ കുറവാണ്. ഞങ്ങൾക്കാർക്കും വിശപ്പില്ല. പിന്നെ പിന്നെ വട്ടയപ്പത്തിന് തേങ്ങായും പിന്നെ ആ പൊടിച്ച അരിയും കൂടെ ആദ്യമേ ഞാൻ ചോറും തേങ്ങായും ആ അരി പൊടിച്ച് വെച്ചതും കൂടെ നല്ലപോലെ മിക്സിയിൽ അരച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ ജോമ പറഞ്ഞായിരുന്നു ചിരട്ട കത്തിച്ച് കിണറ്റി ഇടുന്നതിന് അത് തീ അണയ്ക്കാതെ വേണം കൊണ്ട്. പക്ഷെ അത് വെള്ളം ഒഴിച്ച് അണച്ചെന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ് ആ കനലില്. ആ അത്രയും ചിരട്ട കിടന്ന് കത്തിയതല്ലേ. അപ്പൊ ആ കനല് ഒരു ചിരട്ടയ്ക്കകത്താണ് കൈ പിടിച്ചോണ്ട് പോകാൻ പറ്റാത്തൊരു ചൂടായിട്ട് ചിരട്ടയ്ക്കകത്ത് തന്നെ വെച്ചാണ് കൊണ്ടുപോയത്. ചൂടോടുകൂടിയാണ് അതിനകത്ത് ഇട്ടത്. പിന്നെ ചില ഉപ്പും കൂടി ഇട്ടു. പിന്നെ ആരായിരുന്നു നമ്മുടെ രഞ്ജിനി രഞ്ജിനി പറഞ്ഞായിരുന്നു രഞ്ജിനിക്ക് ഇപ്പൊ ഡാൻസിന്റെ ക്ലാസ് ഒക്കെ ഉണ്ട്. രഞ്ജിനി ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവധി ആയപ്പോഴത്തേക്ക് ക്ലാസ് ഒക്കെ തുടങ്ങി. അതുകൊണ്ട് വീഡിയോസ് ഒക്കെ കാണാനായിട്ട് സമയം കിട്ടുന്നില്ല. സമയം കിട്ടുന്ന പോലെ കണ്ടാൽ മതിയെന്നേ. നമുക്ക് എല്ലാവർക്കും അവരവരുടെ ജോലിയല്ലേ പ്രധാനം. എന്നാലും ഇത്രയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷം. അപ്പം അങ്ങനെ അത് പിന്നെ ആരുടെയായിരുന്നു ആ രണ്ടും ഒരാളുടെ കമന്റും കൂടെ പറയണമെന്ന് വിചാരിച്ചായിരുന്നു, വിട്ടുപോയി. ആ കണ്ണൻ കിണറ്റ് ഇറങ്ങിയ എല്ലാവരും പറഞ്ഞു അവനായിട്ട് രണ്ടു മൂന്ന് വർഷമായി കൊണ്ട് അവനാ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ല വലിയ ആഴ് താഴ്ചയൊന്നുമില്ലാത്ത കിണറായിട്ട് കുഴപ്പമില്ല. അത് പിന്നെ വേറെ എന്തെങ്കിലും കമന്റിന് മറുപടി ഉണ്ടോ? ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ വട്ടയപ്പം ഉണ്ടാക്കാൻ തുടങ്ങുന്നു, ചോറ് തിളയ്ക്കാൻ തുടങ്ങുന്നു, മീൻ വറക്കാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ വട്ടയപ്പത്തിന് അടുത്തൊരു പാത്രം കൊണ്ട് എടുത്തോണ്ട് വരട്ടെ, അതെടുക്കുമ്പോഴത്തേക്ക് അടുത്തത് വെക്കാനായിട്ട്. മീൻ വറുത്തു. ഇനി ശകലം ബീട്രൂട്ട് തോരനും. ചെറിയൊരു ബീട്രൂട്ട് ഇരുന്നാണേ, അത് മെഴുക്കോട്ട് വെക്കാനായിട്ട് തികയത്തില്ല. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി സവോളയും പച്ചമുളകും ഒക്കെ ഇട്ട് ബീട്രൂട്ട് കൊത്തി അരിഞ്ഞ് ബീട്രൂട്ട് വെന്തു. ഇനി അതിലേക്ക് അരപ്പ് ചേർക്കുക. തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ ചതച്ചത്, മഞ്ഞളും കൂടെ ചേർത്ത് ഇങ്ങനെ ഈ ബീട്രൂട്ട് തോരനുണ്ടല്ലോ, സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ ചോറിനകത്തൊക്കെ വെച്ച് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ചീ ചുമല ചീര ഇതൊക്കെ കൊണ്ടുപോകുമ്പോൾ ചോറിന് ചുമപ്പ് കളറല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. ചമ്മന്തി മുട്ട പൊരിച്ചത് ബീട്രൂട്ട് തോരനും, എന്നിട്ട് പൊതി കെട്ടണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് തോരനും റെഡിയായി. ഇനി ചോറ് കൊടുക്കട്ടെ. എല്ലാം അരിഞ്ഞൊക്കെ വെച്ചുകൊണ്ടുണ്ടല്ലോ പെട്ടെന്ന് ചെയ്യാൻ പറ്റി. ഞാൻ ഇതുപോലെ ഓരോ പാത്രത്തിലോട്ടും എണ്ണയൊക്കെ ചേർത്ത് അതിലേക്ക് പിന്നെ ഇങ്ങനെ മാവൊഴിച്ച് ഒരു പ്രാവശ്യം കൂടെ ഒഴിക്കാനുള്ളതേ ഉള്ളൂ. കുറച്ച് പൊടിയുള്ളായിരുന്നു കേട്ടോ. അത് ഞാനങ്ങ് ആ ഇതിനകത്ത് കൊള്ളാനുള്ളതേ ഉള്ളൂ. ഇനി ഒരു പാത്രം എടുത്താൽ ചെറുതായി പോകും.
അപ്പം നമ്മുടെ ഇതിനകത്ത് കപ്പലണ്ടിയും മറ്റേ ചെറിയ അങ്ങനെയൊക്കെ ഇടാമെങ്കിൽ നല്ലതാട്ടോ. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല, ഞാനകത്ത് ഏലക്കായും ജീരകവും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമ്മുടെ വട്ടയപ്പാടൊന്ന് റെഡിയാട്ടെ. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം ഞാൻ മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ടില്ലായിരുന്നു. അതിന് ശേഷം ഉണ്ടല്ലോ നല്ലപോലെ ഇത് മുട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഒരു പൂവൊക്കെ ഉണ്ടാവത്തുള്ളായിരുന്നു. അതൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇത് നല്ലപോലെ മുട്ട. പിന്നെ ചാണകപ്പൊടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതിന് മുട്ട പൊടിച്ചത് മാത്രമല്ല ചാണകപ്പൊടി ഇടുന്നുണ്ട്. ഇടി മുഴങ്ങുന്നുണ്ട്, പക്ഷെ മഴ പെയ്യുമോ ആർക്കറിയാം. ഞാൻ ഇതിനകത്തൊരു ആമ്പലിനെ ഇട്ടിട്ടുണ്ടല്ലോ, ഒരനക്കവും ഇല്ലെന്നേ. കുറേ ഗപ്പി കുഞ്ഞുങ്ങൾ പിന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു പായലാണേ, ഇതിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മുടെ ഹരിത ഗാർഡനകത്ത് നോക്കണം. ദൈവമേ എനിക്ക് വയ്യ, എനിക്ക് ആ വീഡിയോസൊക്കെ കാണുമ്പോൾ തലയ്ക്ക് ഭ്രാന്തെടുക്കും കേട്ടോ. എന്തോരം ആമ്പല അല്ല താമരയാണ് നിൽക്കുന്നതെന്നറിയാം, ഏതെല്ലാം കളറ്. നിങ്ങൾ ആരെങ്കിലും ആ ഒരു ചാനൽ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടിട്ട്. നല്ല വിലക്കുറവിലാണ് ആമ്പല അല്ലെ താമരയുടെ തൈയും അല്ലാതെ എല്ലാം മിക്ക ചെടികളും ഉണ്ട്, എല്ലാം നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അത് നല്ല സൈസ് തണ്ടുകളും വിത്തുകളൊക്കെയാണ് തരുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ താമരയൊക്കെ വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഹരിത ഗാർഡൻ യൂട്യൂബ് ചാനലിൽ കയറിയാൽ മതി. വാട്സപ്പ് നമ്പറുണ്ട്, അതിനകത്ത് നമുക്ക് ചോദിച്ച് ഇഷ്ടമുള്ള തണ്ട് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് പറയാം. നല്ല വിലക്കുറവാണ്. ഞാൻ എനിക്ക് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഞാൻ എന്നെ മേടിക്കും, എനിക്ക് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്. പക്ഷേ ഇവിടെ ഇത് വെക്കാനുള്ളൊരു സംഭവമില്ല. പിന്നെ ഇത്തിരി പാത്രങ്ങളും ഇല്ല. ഇതിപ്പോൾ ഞാൻ അകത്ത് പാത്രം കഴുകുന്ന ബേസിനെടുത്ത് ഈ ഇതിനായിട്ട് വേണ്ടി എടുത്തത്. അപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് സെറ്റായിട്ട് വേണം എനിക്കും അവിടുന്ന് രണ്ടുമൂന്ന് തണ്ടൊക്കെ മേടിച്ച് നടാനായിട്ട്. ആരും മറക്കണ്ട, ഹരിത ഗാർഡൻ കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഇഷ്ടം പോലെ ചെടികളാണ്. ഇത് നമ്മുടെ കുഞ്ഞു മുല്ലയായിരുന്നു കേട്ടോ, അതേ മുട്ട ഉണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ തന്നെ അങ്ങനെയല്ല, മൂന്നാലഞ്ച് പൂവൊക്കെ വെച്ചൊരു ദിവസം ഉണ്ടാകുന്നുണ്ടായിരുന്നു. തണ്ടൊക്കെ കണ്ടോ.
ഒന്നും ആയില്ലല്ലോ.
ഇതിനകത്തൊരു കിളിക്കൂട് കണ്ടോ ചേട്ടൻ?
മുട്ടുണ്ടല്ലേ?
ആ കിളി പിന്നെ വന്ന് കണ്ടില്ല. പറിക്കുന്നു നമുക്ക് പച്ചയ്ക്ക് ചെത്തി തിന്നായിരുന്നു.
കൊള്ളാം.
ചുമ്മാ തിന്നാ നീ.
അപ്പുറത്തെടുക്കട്ടെ കാരണം
വേണ്ടടാ, നീ പറിക്കണ്ടടാ, കണ്ണ ഷർട്ടൊന്നും ഇടാതെ നിൽക്കുന്നത്.
ഈ മാങ്ങ.
ഇതാണ് ഞങ്ങളുടെ മാവില. പക്ഷെ എനിക്ക് നേരത്തേലൊക്കെ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. ഇച്ചിരിയുടെ വലിപ്പം വെച്ചിട്ടുണ്ട്.
ഇത് നമുക്ക് എടുത്തോണ്ട് പോയാലോ?
പണ്ട് ഇവിടെ ഇറക്കാന്ന് അതിൻ്റെ നിന്നെ ഞാനെവിടെയെങ്കിലും പെറ്റിട്ടപ്പം വല്ലവരും വന്നെടുത്തോണ്ട് പോരുന്ന എനിക്ക് വിഷമം വരത്തില്ല.
വീടിന്റെ അകത്തിരുന്ന് വിരിയട്ടെ, നമുക്ക് ഇതിനെ വളർത്താം.
അതുപോലെ തന്നെയുള്ളത്.
ഇല്ല, അമ്മയ്ക്ക് വിഷമം വരത്തില്ല.
നീ പോയാൽ എനിക്ക് വിഷമമൊന്നും വരത്തില്ല. പക്ഷെ അതുപോലല്ല ആ കിളിയുടെ അമ്മയ്ക്ക് സങ്കടമാവും. അവൻ്റെ മുടി വെട്ടിക്കോ ചേട്ടാ, കുഴപ്പമൊന്നുമില്ല, മുടി വെട്ടിക്കളാ.
വരും അച്ഛൻ വിളിച്ചാ.
എടാ നിന്നെ അച്ഛൻ ഏ
പ്ലീസ്, എന്നോട് ഒരു തുള്ളി സ്നേഹം.
നിന്നോട് തുള്ളിയില്ല സ്നേഹം, ഒത്തിരി ഇല്ല, തുള്ളാതെ ഇല്ല സ്നേഹം.
ഇപ്പൊ ട്യൂഷൻ തുറന്നതേ ഉള്ളു.
ട്യൂഷൻ തുറന്നുള്ളല്ലോ, നീ എന്നെ പറ്റിച്ചില്ല.
നീ ഇപ്പൊ പത്തിലായി, ഇനിയേത് ഞാൻ ഇച്ചിരി ഒന്ന്
അതുകൊണ്ട് നിന്റെ പത്തിലാകുമ്പോഴാ മുടിയൊക്കെ വെട്ടേണ്ടത്. കോളേജിലായിട്ട് മുടിയൊക്കെ വളർത്തിയാൽ മതി.
ഏ?
ഒന്ന് പറയാം പ്ലീസ്.
പുഞ്ചപ്പാടം കാറ്റു വിതച്ചും നീ എൻ്റെ കൂടെ ചേർന്ന് കളിച്ചു നട.
അമ്മയ്ക്ക് ഒരു തുള്ളിയുടെ സ്നേഹം ഉണ്ടെന്ന്. ഇത് ഒരിക്കലും ഞാൻ ഒരു പരിപാടിക്ക് അമ്മ വരത്തില്ലെന്ന് മാറിയിച്ചോ.
അല്ല, നീ എനിക്കാണ്ട വരുന്നു പോടാ ഇറക്കാന്ന്.
വരുന്നില്ല, ഈയിടയ്ക്ക് വീട്.
ആ പിണങ്ങിയിരിക്കുന്ന കണ്ണമ്മൻ, ഷർട്ടിടാതിരിക്കുന്ന കണ്ണമ്മൻ പോയി ഷർട്ട് എടുത്തിട. മഞ്ഞ പ്രസാദവും കണ്ണമ്മൻ്റെ മനസ്സിലേക്ക് ഇപ്പൊ വന്നു. നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിയും ചുറ്റി ഇന്നെൻ്റെ ഓ നാണം വരുന്നു, നാണം കണ്ണമ്മന് നാണം വരുന്നു. ചെല്ല് പോയി മുടി വെട്ടിട്ടോ. ഇല്ല പ്ലീസ് ഇല്ല. പറഞ്ഞേ നീ ഞാൻ പറയുന്ന അനുസരിച്ച് നിൽക്കുവോ? ഏ സത്യം ഇട്, അമ്മ പറയുന്ന എല്ലാം അനുസരിച്ചോളാം.
ഞാൻ എന്താ പറയാ, അനുസരിക്കായിരിക്കുന്നുണ്ടോ?
കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ, അനുസരിക്കാതിരിക്കുന്നില്ല, കേൾക്കുന്ന പോലും ഇല്ല, പിന്നെ അനുസരിക്കാതിരിക്കുന്നത്.
കൊള്ളാം, ഇങ്ങനെ.
അച്ചുവിനോട് ചോദിക്കട്ടെ അവൻ്റെ മുടി വെട്ടണോ വേണ്ടിയോന്ന്. മാങ്ങാടെ ഇത് വിളഞ്ഞതാണോ പൊട്ടാണോ? വിളഞ്ഞതാ കേട്ടോ. ഇതിന് ഇതില്ല കേട്ടോ അങ്ങോട്ട് ശരിക്കും. ഇതുണ്ട് ദശ കുറവ്. ഇതെനിക്കൊന്ന് ഇതിലും വലുതാകുന്ന സൈസ് മാങ്ങ തോന്നുന്നു. ഇങ്ങനത്തെ ഒരു മാങ്ങ ഉണ്ടല്ലോ ഇങ്ങനെ. ഇത് ആദ്യം കൊണ്ടാകുമ്പോൾ ഇത്രയും വലുപ്പം ഇല്ലായിരുന്നല്ലോ മാങ്ങയ്ക്ക്. വായിക്കൂടെ വെള്ളം വരുന്നു പച്ചമാങ്ങ കണ്ടിട്ട്. അയ്യോ ഇത് വെറുതെ കണ്ടിച്ച് കളയണ്ടായിരുന്നു, വല്ല കറിയും വെക്കായിരുന്നു.
അമ്മയുടെ ഒരു കറി
അതിനടാ നീ അല്ലടാ മാങ്ങാക്കറി ഏറ്റവും കൂടുതൽ കൂട്ടുന്നേ, നീ മേടിക്കുക കേട്ടാ.
അമ്മയുടെ നല്ല കറിയാന്ന് പറഞ്ഞേ. ആ,
ഇതാ ഇപ്പൊ കണ്ട എൻ്റെ അടുത്ത് ഇപ്പൊ നീ പുറത്ത് വെച്ച് പറഞ്ഞ എന്നാടാ
ഒന്നും പറഞ്ഞില്ല.
നീ അങ്ങനെ എന്നെ.
കാരണം താക്കോലോട്ട് തൂക്കിയിട്ടോ അവനവിടെ തൂക്കിയിട്ടു.
അച്ഛൻ്റെ അല്ലേ താക്കോല്?
നീ തുടച്ചായിരുന്നോ? വീട്ടിലത് തുടച്ച് മാറ്റിയായിരുന്നോ? വൃത്തിയായോ?
തുറച്ചായിരുന്നു. ഉം. അച്ഛൻ്റെ അല്ലേ താക്കോല്?
മാങ്ങ വേണോ എനക്ക്?
വേണം.
പുളിയുണ്ട് കേട്ടോ, നല്ല പുളിയുണ്ട്. പക്ഷെ തോടിന് നല്ല കട്ടിയാ അല്ലേ? നല്ല പുളിയുണ്ട്, പക്ഷെ വലിയ പുളിയില്ല അല്ലേ?
എന്തോ എന്തോ ഇതുണ്ട്, എന്തോ
തിന്നാൻ ടേസ്റ്റ് ഉണ്ട്, തൊലിക്കൊരിച്ചിരി കട്ടിയുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ മാങ്ങ പറിച്ചു തിന്നു. വാസന വേണ്ടേ?
മധുരമുണ്ട്.
കുളിച്ചോ എങ്ങനെ വന്നാലും എനിക്ക് കുഴപ്പമില്ല. ആഹാ നിങ്ങൾ പോകുന്നത് എനിക്കൊന്ന് കാണണം. ആ എനിക്കല്ലേ അപ്പനും മക്കൾക്കും എല്ലാം എന്നെ തോണ്ടണം.
തൂക്കിയിട്ടു വെള്ളം നിറച്ചു.
എന്ത് കുപ്പിയാ, ചെരുപ്പെല്ലാം നിരത്തിയിട്ടേക്കുക. അവൻ എന്നോട് മിണ്ടിരുന്നില്ല. മഴ പെയ്യാൻ തുടങ്ങി, വെള്ളം ഒഴിക്കണ്ട അല്ലേ ചെടിക്ക്?
ഈ മഴയത്ത് എങ്ങനെ പോകുമ്പോ ചേട്ടാ? കാർ കൊണ്ട് പോകാനാണോ? എന്നിട്ട് സ്കൂട്ടറിൻ്റെ താക്കോലാണ് എടുത്ത് കൈ വെച്ചേക്കുന്നത്.
അങ്ങനെ നോക്കിക്കോട്ടെ.
പിന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയും.
നമുക്ക്
പിന്നെ കാറ് പ്ലെയിൻ വരുന്നു മോനെ, പ്ലെയിൻ പ്ലെയിൻ തരാം നിനക്ക് പറഞ്ഞിട്ട്.
അമ്മ അമ്മ ഇങ്ങനെ വിളിക്കുന്നു കാണിച്ചു തരാം.
പിന്നെ അമ്മ നിന്നെ വിളിക്കുന്നു, ഞാൻ നിന്നെ ഒന്നിനും വിളിക്കുന്നില്ല, നീ വരാതിരുന്നാൽ മതി എൻ്റെ അടുത്തോട്ട്.
എനിക്ക് അമ്മ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു.
ഞാൻ പറഞ്ഞ ഏർപ്പാടാക്കിയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ അച്ഛനും മോനും കൂടെ സെറ്റ് ആയിക്കൊണ്ട് എന്നെ ഇട്ട് കളിയാക്കലല്ലായിരുന്നോ?
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
അതിലൂടെ സംഭവിച്ചാണ്, അതിലൂടെ. ഈ ഇരിക്കുന്ന കസാര ചെരുപ്പിട്ട് ചവിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? കണ്ടോ, പിന്നെയും ചവിട്ടുന്നുണ്ട്. ഇതാണ് അനുസരണ.
അനുസരണ ഇത്രയുള്ളൂ. പോ, വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ല.
ആ ഇഷ്ടല്ലേ? നീ എന്നെ ഇഷ്ടപ്പെടണ്ട. മുടി വെട്ടാൻ പോകുന്നതിന്റെ അയ്യോ എന്റെ അയ്യോ എൻ്റെ ഫോൺ എടുത്ത് എറിഞ്ഞത് കണ്ടോ ഇവനെ? കണ്ടോ പുന്നാര മോന്റെ സ്വഭാവം കണ്ടോ? ഇങ്ങോട്ടോ നീ തിരിച്ചു വരുന്ന കേട്ടോ. പറ്റ വെട്ടിച്ചേക്കണം, മുട്ട അടിച്ചേക്കണം. കണ്ണമോന്റെ തല മുട്ടയടിക്കുന്നതായിരിക്കും.
ആ ഹലോ, വീട്ടില വീട്ടില
കണ്ണമ്മോന്റെ മുഖം ഇരിക്കുന്നത് കാണിക്കാവേ, ഭയങ്കര ഗൗരവത്തിലാ. കണ്ണമ്മോനെ
ഏത് വണ്ടി?
ഇത് നിന്റെയാണോടാ? ഡാ ഇത് നിന്റെയാണോ അത്? ആ കണ്ട മുഖം കണ്ടോ? ഞാൻ സൂം ചെയ്ത് കാണിച്ചു നിന്റെ മുഖം. മഴ പെയ്യുന്നല്ലോ. പല വേട്ടണ്ട വാസട്ടാ, കൊച്ചു തുടങ്ങാൻ നിൽക്കട്ടെ, അതിനെ പനി പിടിക്കും മഴ നനഞ്ഞ. അല്ലേ മോനെ? നല്ല കാറ്റും.
ദൈവമേ, കഷണ്ടിത്തലയാ പോടാ, കഷണ്ടിത്തല.
എന്നാ എന്നാ
നീ നീ നിന്ന് നിന്ന് കഷണ്ടിത്തലയായിട്ട് വരുവാ.
എന്നാ നിനക്ക് മാങ്ങ വേണമെങ്കിൽ ഇനി ഇത്രയേ ഉള്ളൂ, തീർന്നു ബാക്കിയല്ല. പോന്നില്ലേ? എടി പോന്നില്ലെന്ന് തോന്നി. വെറുതെ കൊതിപ്പിക്കല്ലോ ഓരോന്നും കാണിച്ച്.
അവന്റെ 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 അയ്യോ മോനെ ഉറക്കം പറഞ്ഞ
ഏ ഏ വിഴി വന്നിട്ടുണ്ട്. ഞാൻ അവന്റെ ചുണ്ടനങ്ങുന്ന കണ്ടുപിടിച്ചോളാം. കേറ് മോനെ, കേറടാ, വേഗം കേറടാ, മോന്റെ മുടി വെട്ടാൻ പോവാ.
ഹെൽമെറ്റ് വേണ്ടേ?
കണ്ണൻ ഭയങ്കര സങ്കടത്തിലാ പോയേക്കുന്നത് കേട്ടോ. അവന് മുടി വെട്ടാനായിട്ട് എത്ര നാളുകൊണ്ട് മുടി വെട്ടാൻ പറയുന്നത്, വെട്ടാതെ വെട്ടാതെ വെച്ച് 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 കോളമാക്കാനായിട്ട്.
ഇതെന്തൊരു കഷ്ട.
എന്നെയുണ്ടല്ലോ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ രണ്ട് അവൻ എന്നോട് മര്യാദയ്ക്ക് പറഞ്ഞ് ഞാൻ എടുക്കുകയല്ലായിരുന്നു. പിന്നെ ഞാൻ എടുക്കരുന്നത് ഇതന്നെ ആരും കാണുകയല്ലേ? വേണ്ടീ മുട്ടായിയൊക്കെ കൊണ്ടുവന്നേക്കുന്നൊരു കൈ ഇരിക്കുന്നൊരു ചോക്ലേറ്റ്
നിനക്ക് എന്താ?
വച്ചു മാറിക്കേ, എടുക്കണ്ട.
സത്യം പറഞ്ഞ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള പരിപാടി ഭയങ്കര പുളിയാണ് വരുന്നത്.
പുളിയോ? ഇത് ഇന്ന് മാവ് കുഴച്ച് വെച്ചുണ്ടാക്കിയതാണല്ലോ.
കൊണ്ടിട്ടേക്കുന്നു.
കണ്ണൻ മുടി വെട്ടിയിട്ട് വന്നിട്ട് ഇതുവരെയായിട്ടും വീഡിയോ വന്നിട്ടില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിനാണ് എൻ്റെ ഫോണൊക്കെ തട്ടിപ്പറിച്ച് കളയുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങേപ്പുറത്തോട്ട് മാറ്റി സ്റ്റാൻഡിൽ ഫോണൊക്കെ ഒന്ന് സെറ്റ് ചെയ്തേ. അവൻ അറിഞ്ഞിട്ടില്ലത്. അവൻ കുളിക്കാൻ പോകാനായിട്ട് ഡ്രസ്സൊക്കെ മാറിയേച്ച് ഇറങ്ങി വരുന്നുണ്ട്. സീനാണ് ഇപ്പോൾ കാണുന്നത്. ഒറ്റയോട്ടം വെച്ച് കൊടുക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു.
ഹലോ.
എന്നാ മാങ്ങ വേണ്ടേ?
പല്ല് ഭയങ്കര.
നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല മാങ്ങയായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അപ്പോൾ കാണുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. മിക്കവരും ലൈക്കും ചെയ്യുന്നില്ല, കമൻറ്റും ചെയ്യുന്നില്ല. മഴ വന്ന വഴിയെ പോയി. ഞാൻ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇനി കുളിക്കാനൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.